ജർമ്മനിയിൽ കിട്ടുന്ന കുക്കിംഗ് ഓയിലുകളെ കുറിച്ചൊരു വീഡിയോ ചെയ്യാവുന്നൊരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചായിരുന്നു. ഇതിനുവേണ്ടി എന്നത്തെ പോലെ ഇന്നും ഞാൻ പോയതൊരു കോഫ്ലൻഡിലാണ്. ഇവിടെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതും പറ്റാത്തതായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഓയിൽ ഉണ്ടായിരുന്നു. ഇതിൽ നമുക്ക് ഒരുവിധം ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ഓയിലുകളൊന്ന് പരിചയപ്പെടാം. ആദ്യത്തെയാണ് ഈ ഒരു ഡൈസ്ഡ് ഓയിൽ, അതായത് ഇവിടുത്തെ സാഫ്ലവർ ഓയിൽ. സാഫ്ലവർ സീഡ്സ് കൊണ്ടുണ്ടാക്കുന്ന ഓയിലാണ് ഇത്. നല്ല ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഉള്ളത് നമ്മുടെ ഏർണസ് ഓയിൽ, അതായത് നമ്മുടെ നാട്ടിലെ പീനട്ട് ഓയിൽ. ഇത് ഡീപ് ഫ്രൈ ചെയ്യാനും അതുപോലെ തന്നെ ഫ്ലേവേർഡ് ആയിട്ടുള്ള കറികൾക്കൊക്കെ നമുക്ക് ഈ ഒരു പീനട്ട് ഓയിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഉള്ളത് നമ്മുടെ റാപ്സ് കേൺ ഓയിൽ, അതായത് റാപ്പ് സീഡിൻ്റെ തന്നെ കുറച്ചുകൂടി സെലക്റ്റീവ് ആയിട്ടുള്ള സീഡുകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന നല്ല ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ് ഈ ഒരു റാപ്സ് കേൺസ് ഓയിൽ. സെലക്റ്റീവായിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിനെല്ലാം വില ഇച്ചിരി കൂടുതലായിരിക്കും. പിന്നെ ഉള്ളത് എല്ലാവർക്കും അറിയാവുന്ന പോലെയുള്ള ഒലിവ് ഓയിലും പിന്നെ ഒന്ന് ലൈൻസ് ഓയിലുമാണ്, അതായത് നമ്മുടെ ലിൻസീഡ് ഓയിൽ. ഇതിൽ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും അതുപോലെ തന്നെ ഒരുപാട് ന്യൂട്രീഷ്യസ് കണ്ടൻറ്റുള്ള സാധനങ്ങളായതുകൊണ്ട് ഹെൽത്ത് നോക്കുന്നവർക്കും വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇത്രയൊക്കെ ഓയിലുണ്ടെങ്കിലും നമുക്കിവിടെ സ്ഥിരം ഉപയോഗിക്കാൻ കഴിയുന്ന കുറച്ച് ഓയിലുകളേ ഉള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സാധാ സൺഫ്ലവർ ഓയിലും പിന്നെ ഒന്ന് റാപ്സ് ഓയിലും. സൺഫ്ലവർ ഓയിൽ ഇവിടെ സൺ ആൻഡ് ബ്ലൂമൻ ഓയിലെന്നും പറഞ്ഞ് കിട്ടും. അതിന് വിലയും വളരെ കുറവാണ്. വൺ പോയിൻറ്റ് സെവൻ നയൻ ആണ് സാധാരണ പ്രൈസ് വരുന്നത്. ഇത് വില കുറഞ്ഞ് വൺ പോയിൻറ്റ് ത്രീ നയൻ വരെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് നമുക്ക് വറക്കാനും പൊരിക്കാനും എല്ലാം എടുക്കാൻ പറ്റുന്ന ഈ ഒരു റാപ്സ് ഓയിലാണ്. തന്നെ ഫ്രൈ ചെയ്യാനെല്ലാം ഈ ഒരു റാപ്സ് ഓയിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഷോപ്പിങ്ങിന് വരുമ്പോൾ ഇത് ഓരോന്നായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.